ചുമന്ന് നടന്നൊരു പിണറായി.
ഒരു ഇടതുപക്ഷം പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത് എന്ന് ആലോചിക്കുമ്പോൾ വലിയ ലജ്ജ തോന്നുകയാണ്. ഒരു കേസ് അട്ടിമറിക്കുന്നതിന് വേണ്ടി അടിവസ്ത്രം അടിച്ചു മാറ്റുന്ന തരത്തിലേക്ക് കേരളത്തിലെ ഇടതുപക്ഷത്തെ മന്ത്രിമാരും ജനപ്രതിനിധികളും മാറുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ നടന്ന കേസ്, തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു വലിയ കുറ്റം, അത് മറച്ചു വെക്കാൻ വേണ്ടി ആന്റണി രാജു തൊണ്ടി മുതൽ നശിപ്പിക്കുന്നു. ആ കേസിൽ ഒരു വിധി വന്നിരിക്കുകയാണ്. ആ ആന്റണി രാജു കുറ്റക്കാരൻ എന്ന കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. Nedumangad judicial first class magistrate കോടതിയിലാണ് ആന്റണി രാജു കുറ്റക്കാരനാണ് എന്നുള്ള നിഗമനത്തിലേക്ക് എത്തുന്നത്. തൊണ്ടി മുതൽ കേസിൽ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം ഇതോടുകൂടെ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്നിപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ തന്നെയാണ് അരങ്ങേറിയിരിക്കുന്നത്. മുഖ്യമന്ത്രി ഇത് ഈ കൊള്ളയ്ക്കൊക്കെ ഈ ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള ഓരോ കാര്യങ്ങൾക്കും ഇടപെട്ടുകൊണ്ട് അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരു ഭരണകൂടമായി മാറിയിരിക്കുന്നു എന്നുള്ള വിമർശനമാണ് ഇതിൽ പ്രധാനമായിട്ടുമുള്ളത്. എന്തായാലും അതിശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് ഇന്നിപ്പോൾ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുൻവശത്തായിട്ട് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്.
നാണക്കേട്, മാനക്കേട്, കേരള ജനതയ്ക്ക് മാനക്കേട്. അയ്യയ്യേ, ഇത് നാണക്കേട്, നാണക്കേട്, മാനക്കേട്, കേരള ജനതയ്ക്ക് മാനക്കേട്. പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, അനന്തപുരിയുടെ പ്രതിഷേധം. ധിക്കറുകള്ളൻ ആന്റണി രാജുവിനെ ചുമന്ന് നടന്നൊരു പിണറായി, ചുമന്ന് നടന്നൊരു പിണറായി. അയ്യയ്യേ, ഇത് നാണക്കേട്, അയ്യയ്യേ, ഇത് മാനക്കേട്, കേരള ജനതയ്ക്ക് മാനക്കേട്. ധിക്കറുകള്ള ആന്റണി രാജു രാജിവെക്കണ പുറത്ത്.
തൊണ്ടി മുതൽ കട്ടവരെ സംരക്ഷിക്കും പിണറായി. അയ്യയ്യോ, ഇത് നാണക്കേട്, നാണക്കേട്, ഇത് നാണക്കേട്, കേരള ജനതയ്ക്ക് മാനക്കേട്. നിക്കറ് കെട്ടൻ ആന്റണി രാജു സംരക്ഷിക്കും പിണറായി. കേരളത്തിൻ മുഖ്യമന്ത്രി പിണറായി വിജയ നാണക്കേട്, നാണക്കേട്, ഇത് മാനക്കേട്, കേരള ജനതയ്ക്ക് മാനക്കേട്. അയ്യയ്യ, കേരളത്തിലെ പിണറായി, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, അനന്തപുരിയുടെ പ്രതിഷേധം.
ആഷ് ഓയിൽ പിന്നെ ഇടപാടുമായി ബന്ധപ്പെട്ട് തൊണ്ടി മുതലായ അടിവസ്ത്രത്തിൽ കൃത്രിമം വരുത്തി മാറ്റം വരുത്തി ആ കേസിൽ നിന്ന് ആ പ്രതിയെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി നടത്തിയ നടപടി അത് തെറ്റാണെന്ന് കോടതി കണ്ടെത്തുകയും അതുപോലെ തന്നെ അദ്ദേഹത്തെ ശിക്ഷിച്ചുകൊണ്ടുള്ള വിധി ഇപ്പോൾ കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പ് വരികയുണ്ടായി. നമുക്കറിയാം, ഇത് കേരളത്തിലെ ഒരു ഇടതുപക്ഷ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത് എന്ന് ആലോചിക്കുമ്പോൾ വലിയ ലജ്ജ തോന്നുകയാണ്. നമുക്ക് എവിടെയാണ് നമ്മൾ എത്തി നിൽക്കുന്നത് ഈ പ്രബുദ്ധ കേരളം എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. മന്ത്രിയും എം എൽ എയുമായ ഒരു ആന്റണി രാജു, അദ്ദേഹം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഒരു വിധി അല്ലെങ്കിൽ ഒരു കേസ് അട്ടിമറിക്കുന്നതിന് വേണ്ടി തൊണ്ടി മുതൽ പോലും കോടതിയെ പോലും കബളിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ കേരളത്തിന്റെ നീതി സംവിധാനത്തോട് ബഹുമാനം കാട്ടാതെ ആ നീതി സംവിധാനത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് തൊണ്ടി മുതൽ അടിച്ചു മാറ്റുന്ന ഒരാളെ മന്ത്രിയും എം എൽ എയുമാക്കിയ ഒരു ഭരണകൂടമാണ് ഇന്ന് കേരളത്തിൽ ഭരിക്കുന്നത്. നമുക്കറിയാം, ഇന്നത്തെ ഇടതുപക്ഷ ഭരണം എന്ന് പറയുന്നത് മുഴുവൻ കള്ളന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, പെൻഷൻ അടിച്ചു മാറ്റുന്ന ഇടതുപക്ഷത്തെ നമ്മൾ കണ്ടു കഴിഞ്ഞ ദിവസങ്ങളിൽ. പ്രളയ ഫണ്ട് അടിച്ചു മാറ്റുന്ന ഇടതുപക്ഷത്തെ നമ്മൾ കണ്ടു. അതിനുശേഷം സഹപ്രവർത്തകർ അല്ലെങ്കിൽ രക്തസാക്ഷികളായ രക്തസാക്ഷികളുടെ ഫണ്ട് പോലും അടിച്ചു മാറ്റുന്ന കേരളത്തിലെ ഇടതുപക്ഷം നമ്മൾ കണ്ടതാണ് ദിവസങ്ങൾക്ക് മുന്നിൽ. അതിനുശേഷമാണ് കേരളത്തിലെ സ്വർണ്ണ അല്ലെങ്കിൽ സ്വർണം പോലും അയ്യപ്പന്റെ ദേവന്റെ വിഗ്രഹം അടക്കം സ്വർണം പോലും ശബരിമലയിലെ ഏറ്റവും പരിപാവനമായ സ്വർണം പോലും അടിച്ചു മാറ്റുന്ന കള്ളന്മാരെ ഈ കേരളം കണ്ടത്. ഇപ്പോൾ അതേക്കാൾ വലിയ നാണം കെട്ട വാർത്തയാണ് കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒരു കേസ് അട്ടിമറിക്കുന്നതിന് വേണ്ടി അടിവസ്ത്രം അടിച്ചു മാറ്റുന്ന തരത്തിലേക്ക് കേരളത്തിലെ ഇടതുപക്ഷത്തെ മന്ത്രിമാരും ജനപ്രതിനിധികളും മാറുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് വലിയൊരു ആരോപണമുണ്ടായ, വലിയ വിവാദമുണ്ടായ വിഷയത്തിൽ അദ്ദേഹത്തെ എടുത്ത് തോളിൽ ചുമന്ന പിണറായി വിജയൻ കേരളത്തിൽ മുഴുവൻ നാണക്കേടായി മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, ഈ കേസിന്റെ പ്രധാനപ്പെട്ട വിചാരണ കാലാവധി അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിലാണ്.
കേരളത്തിലെ മന്ത്രിമാരും എം എൽ എമാരും ഇതുപോലെ നിരവധി കേസുകളിൽ വിചാരണ നേരിടുകയാണ്. അന്ന് കേരളത്തിലെ പൊതുസമൂഹം പറയുന്നുണ്ട്, നിങ്ങൾ ഇത്തരത്തിലുള്ള ആരോപണ വിധേയരായ ആളുകൾ അല്ലെങ്കിൽ മത്സരത്തിൽ നിന്ന് മാറി നിൽക്കണം. വിചാരണ കാലാവധിയിൽ നിങ്ങൾ മന്ത്രിസ്ഥാനം അലങ്കരിക്കുന്നത് നിയമ സംവിധാനത്തെ അട്ടിമറിച്ചുകൊണ്ട് പ്രതികളെ സ്വാധീനിക്കാനും സാക്ഷികളെ സ്വാധീനിക്കാനും ഈ മന്ത്രി പദവി നിങ്ങൾക്ക് ഗുണം ചെയ്യും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ മാറി നിൽക്കണമെന്ന് കേരളത്തിലെ മുഴുവൻ സമൂഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ശിവൻകുട്ടി അടക്കമുള്ള മന്ത്രിമാരോട് കേരളത്തിലെ മുഴുവൻ സമൂഹം യൂത്ത് കോൺഗ്രസും ആവശ്യപ്പെട്ടതാണ്. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ കോടതി വിധി വരട്ടെ എന്ന അഹങ്കാരത്തോടു കൂടി പോകുന്ന കേരളത്തിലെ ഇടതുപക്ഷ മന്ത്രിമാരെയാണ് നമ്മൾ കാണുന്നത്. അവസാനം എന്താണ് കണ്ടത്? കോടതി പറയുകയാണ്, അടിവസ്ത്രം അടിച്ചു മാറ്റിയ മന്ത്രി ശിക്ഷയ്ക്ക് അർഹരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശിക്ഷിക്കപ്പെടുകയാണ്. ഈ രീതിയിൽ കേരളത്തിലെ പിണറായി വിജയൻ സംരക്ഷിക്കുന്നത് മുഴുവനും കള്ളന്മാരെയാണ്. അഴിമതിയല്ല, ഇത് മോഷണ കുറ്റമാണ്, നിങ്ങൾ മനസ്സിലാക്കണം. സ്വർണം അടിച്ചു മാറ്റുന്ന കള്ളന്മാരെ സംരക്ഷിക്കുന്ന പിണറായി വിജയൻ, അതുപോലെ തന്നെ അടിവസ്ത്രം അടിച്ചു മാറ്റുന്നവരെ സംരക്ഷിക്കുന്ന പിണറായി വിജയൻ, പെൻഷൻ ഫണ്ട് അടിച്ചു മാറ്റുന്നവരെ സംരക്ഷിക്കുന്നു. അങ്ങനെ കള്ളന്മാരുടെ കൂടാരമായി കേരളത്തിലെ ഇടതുപക്ഷം മാറുകയാണ്. അതുകൊണ്ടാണ് ഇത് വലിയ നാണക്കേടാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ കള്ളന്മാരുടെ കൂടാരമായ ഇടതുപക്ഷം പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അഹങ്കാരത്തോടു കൂടി മുമ്പോട്ട് പോകുമ്പോഴാണ് കഴിഞ്ഞ ദിവസം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയൊരു ജനവിധി ഉണ്ടായത്. ഈ ജനവിധി കണ്ടൊരു പാഠം പഠിച്ചില്ലെങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷത്തിന് ഇനി തികയ്ക്കാൻ ഒരു അംഗവും കാണില്ല എന്നുള്ളതിൽ ഒരു തർക്കവും കാണില്ല. നൂറ് തികയ്ക്കുമെന്ന അഹങ്കാരമായിരുന്നു പിണറായി വിജയൻ. അവസാനം പാർലമെന്റ് അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് പതിവാ പടിവാതിൽക്ക് അതിന്റെ മുന്നിൽ നിൽക്കുമ്പോഴാണ് വീണ്ടും ഒരു വിക്കറ്റ് വീഴുന്നത്. ഇനി ഏതാനും നിമിഷങ്ങൾക്കകം കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ള ആളുകൾ ജയിലിൽ പോവുകയാണ്. ഞാനൊന്ന് സംശയിക്കാൻ, ചിലപ്പം ഇനി ക്യാബിനറ്റ് കൂടുന്നത്, ഇടതുപക്ഷ മന്ത്രിമാരുടെ ക്യാബിനറ്റ് കൂടേണ്ടി വരുന്നത് പൂജപ്പുര ജയിലിലായിരിക്കും എന്നുള്ള വലിയ സംശയം തോന്നുകയാണ്. ഈ രീതിയിലാണ് കേരളത്തിലെ ഇടതുപക്ഷം മുമ്പോട്ട് പോകുന്നത് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ഇവിടെ വെള്ളാപ്പള്ളിയെ പോലുള്ള ആളുകൾ നടത്തിയ അധിക്ഷേപ വർഗീയ പരാമർശങ്ങൾ ഒരു വശത്ത് നിൽക്കുകയാണ്. ഈ മന്ത്രി എന്താണ് ചെയ്യുന്നത്? വാഴയെ പോലെ നോക്കി നിൽക്കുന്ന ഒരു ആഭ്യന്തരമന്ത്രി കേരളത്തിന്റെ സമാധാനം ഇല്ലാതാക്കുന്നു. അതുപോലെ തന്നെ ഇതുപോലുള്ള കുറ്റവാളികളെ സംരക്ഷിക്കുന്നു. കള്ളന്മാർക്ക് എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കുന്നു. നമുക്കറിയാം, സ്വർണ്ണ കേസിൽ അല്ലെങ്കിൽ ശബരിമല വിഷയത്തിൽ സ്വർണം കട്ടവർ എവിടെയാണ് കിടക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പൂജപ്പുര ജയിലിൽ സാധാരണ കുറ്റവാളികൾ കിടക്കുന്ന ജയിൽ വാർഡിലല്ല അദ്ദേഹം കിടക്കുന്നത്, മെഡിക്കൽ വാർഡിലാണ് ഈ കുറ്റവാളികൾ രണ്ടുപേരും കിടക്കുന്നത്. ഈ ജയിലിനകത്ത് പോലും എല്ലാ സൗകര്യവും ഒരുമിച്ച് കൊണ്ട് അല്ലെങ്കിൽ ഒരുക്കിക്കൊണ്ട് മുമ്പോട്ട് പോകുന്ന ഇടതുപക്ഷമാണ്. അങ്ങനെ കള്ളന്മാരുടെ ഒരു മുഖ്യ കള്ളനായി പിണറായി വിജയൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്തരമൊരു പ്രതിഷേധവുമായി കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വന്നത്. ഈ പ്രതിഷേധം ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നില്ല. പ്രിയപ്പെട്ട അതാ ആന്റണി രാജു, പ്രിയപ്പെട്ട അദ്ദേഹം ഇവിടെയുണ്ട്. അദ്ദേഹത്തിന്റെ കോലം കത്തിച്ചുകൊണ്ട് പ്രബുദ്ധ കേരളത്തിൽ ഐക്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ഇവിടെ പ്രതിഷേധം ഉയർത്തുകയാണ്.
ചട്ടങ്ങളെ കത്തട്ടെ, കറികളെ കത്തട്ടെ, രൂപം മാറും. ആന്റണി രാജുവിനെ സംരക്ഷിക്കും. പിണറായി ഭരണം തുലയട്ടെ, സി പി എം ഭരണം തുലയട്ടെ.